ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ ഹരിപ്പാട്ട് നിന്ന് വരുന്നു. എൻ്റെ പേര് തമ്പാൻ. ഇതെൻ്റെ സഹോദരിയാണ്, ഇത് സഹോദരിയുടെ മകളാണ്, ഇതെൻ്റെ അമ്മയാണ്. ഈ കുഞ്ഞ് ജനനം മുതൽ ശാരീരികമായിട്ട് അസ്വസ്ഥതകളും ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചിട്ട് സീരിയസ് ആയിട്ട് ഒരു ഘട്ടത്തിലായിരുന്നു. ആ സമയത്ത് ഈ I M എസിൽ ആരാധനയ്ക്കും മറ്റു കാര്യങ്ങൾക്കും ഞാൻ നിരന്തരം ബന്ധപ്പെടാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഇവിടെ വിളിച്ച് പറയുകയും ഇവിടുത്തെ നിത്യാരാധനയിൽ ഈ കുഞ്ഞിൻ്റെ കാര്യം പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തതിനു ശേഷം ആ കുഞ്ഞിന് ഇപ്പോൾ അസുഖങ്ങളൊന്നുമില്ല, വളരെ ഭേദമായിട്ടിരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി ഈ I M എസിലെ ഞങ്ങളുടെ I M S അമ്മയ്ക്കും മറ്റു ഗുരുക്കന്മാർക്കും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും നന്ദി അറിയിച്ചുള്ളൂ.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.